ഇന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ ആരോപണവിധേയമാകുന്ന ചൊവ്വ എന്ന ഗ്രഹത്തെപ്പറ്റി പ്രതിപാദിക്കാം. ചൊവ്വാദോഷത്തിൻ്റെ പേരിലാണല്ലോ ഈ ഗ്രഹത്തെ ഏറെപ്പേരും ഭീതിയോടെ നോക്കുന്നത്. എന്നാൽ ഇത്രയധികം ഭയപ്പെടേണ്ട ഗ്രഹമാണോ ചൊവ്വ? ആണ് എന്ന് വാദിക്കുകയും അതിൻ്റെ പേരിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ ജാതകനിരൂപണം ചെയ്ത് ചേർക്കാവുന്ന പല വിവാഹങ്ങളും മുടക്കി വിവാഹമേ ഇല്ലാതാക്കുവാൻ കാരണക്കാരാകുന്ന പലരും നമുക്കിടയിലുണ്ട്. എന്നാൽ മറ്റുള്ള പാപഗ്രഹങ്ങളിൽ നിന്ന് അത്രയേറെ വ്യത്യസ്തനൊന്നുമല്ല ചൊവ്വ എന്ന ഗ്രഹം. ലളിതമായ പരിഹാരക്രിയകളിലൂടെയും വ്രതങ്ങളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും മറ്റും ചൊവ്വ ദോഷകാഠിന്യം കുറയാറുണ്ട്. പലരിലും ആരോപിക്കപ്പെടുന്ന ചൊവ്വാദോഷം യഥാർത്ഥത്തിൽ അത്രയ്ക്ക് കടുത്തതാവില്ല. മറ്റുള്ള പാപഗ്രഹങ്ങളുടേതെന്ന പോലെ തന്നെ വെറും പാപദോഷം മാത്രമുള്ളതാകാം അവരുടെയും ജാതകങ്ങൾ. നക്ഷത്രപ്പൊരുത്തവും പാപസ്ഥിതിയും ഒത്തുവരുന്നെങ്കിൽ ആയുസ്സിനെയും ദാമ്പത്യത്തെയും സന്താന ഗുണങ്ങളെയും മറ്റും ബാധിക്കാത്തക്ക ദോഷങ്ങൾ ഇല്ലെന്ന് കണ്ടാൽ വിവാഹത്തിന് പരിഗണിക്കാവുന്നതാണ്. ചൊവ്വ ദോഷസ്ഥാനത്താണ് എന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രം ചൊവ്വാദോഷം ആരോപിക്കാത്ത ദൈവജ്ഞന്മാർ ഇന്നുണ്ട്. എന്നാൽ ആദ്യം പറഞ്ഞ കൂട്ടർ അങ്ങനെയല്ല. അവർക്ക് ഏതെല്ലാം അനുകൂല ഘടകങ്ങൾ ഉണ്ടായിരുന്നാലും ജന്മലഗ്നത്തിൻ്റെയോ ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്ന രാശിയുടെയോ ശുക്രൻ സ്ഥിതി ചെയ്യുന്ന രാശിയുടെയോ രണ്ടാം ഭാവത്തിലോ നാലാം ഭാവത്തിലോ ഏഴാം ഭാവത്തിലോ എട്ടാം ഭാവത്തിലോ പന്ത്രണ്ടാം ഭാവത്തിലോ ചൊവ്വ നിൽക്കുന്നു എങ്കിൽ അത് ചൊവ്വാദോഷമായി. തത്തുല്യ ജാതകം തന്നെ കിട്ടിയില്ലെങ്കിൽ വിവാഹത്തിന് പരിഗണിക്കാനേ പാടില്ല എന്ന നിലപാടാണ്. ഫലത്തിൽ നടത്താനാവുന്ന പല വിവാഹങ്ങളും പരിഗണിക്കപ്പെടാതെ പോകുന്നു. ചൊവ്വാദോഷ നിരൂപണത്തിന് ശ്രമിക്കുമ്പോൾ ലഗ്നം, ചന്ദ്രരാശി, ശുക്രസ്ഥിതരാശി ഇവയൊക്കെ പരിഗണിക്കേണ്ടത് തന്നെയാണ്. ലഗ്നാലും ചന്ദ്രാലും ശുക്രാലും ദോഷനിരൂപണം ചെയ്യേണ്ടതാണെന്ന് സാരം. ഈ പറഞ്ഞ സ്ഥാനങ്ങളിൽ നിന്ന് രണ്ട്, നാല്, ഏഴ്, എട്ട്, പന്ത്രണ്ട് സ്ഥാനങ്ങളിൽ ചൊവ്വ നിൽക്കുന്നത് കൊണ്ട് ജാതകത്തിലുണ്ടാകുന്ന ബലഹീനാവസ്ഥയെയാണ് ചൊവ്വാദോഷം എന്ന് പറയുന്നത്. ഇനി ചൊവ്വ മേൽപ്പറഞ്ഞ രണ്ട്, നാല്, ഏഴ്, എട്ട്, പന്ത്രണ്ട് എന്നീ സ്ഥാനങ്ങളിൽ നിൽക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് ചൊവ്വാദോഷം ആരോപിക്കരുതാത്ത ചില ഗ്രഹസ്ഥിതികൾ നോക്കാം. ഈ പറഞ്ഞ സ്ഥാനങ്ങളിൽ ചൊവ്വ നിന്നാലും ഇനി പറയുന്ന ലക്ഷണങ്ങളുള്ള ജാതകങ്ങളിൽ ചൊവ്വാദോഷം ആരോപിക്കേണ്ടതില്ല. പാപദോഷം കണക്കാക്കി ജാതകച്ചേർച്ച നിരൂപിക്കാവുന്നതാണ് എന്ന് സാരം.
എന്ന് വെച്ച് ചൊവ്വ ഒരു ദോഷവും ചെയ്യുന്നില്ല എന്നല്ല ഈ പറഞ്ഞതിനർത്ഥം. മറ്റുള്ള ഗ്രഹങ്ങൾക്കെന്ന പോലെ ചൊവ്വയ്ക്കും ക്ഷേത്രങ്ങളിൽ ദോഷപരിഹാരങ്ങളും പ്രാർത്ഥനകളും വ്രതാനുഷ്ഠാനങ്ങളും മറ്റും വേണ്ടതാണ്. ചൊവ്വ ചൊവ്വയ്ക്ക് സമനായ ശുക്രൻ്റെ രാശിയായ ഇടവത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ ചൊവ്വയുടെ മിത്രമായ വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ ധനു എട്ടാം ഭാവമായി വരികയാൽ ഈ ഗ്രഹസ്ഥിതിയുള്ള ജാതകർക്ക് ചൊവ്വാദോഷം ആരോപിക്കേണ്ടതില്ല. ചൊവ്വയുടെ മിത്രഗ്രഹമായ സൂര്യൻ്റെ ക്ഷേത്രമായ ചിങ്ങൻ രാശിയിൽ ചൊവ്വസ്ഥിതിയുള്ളപ്പോൾ മറ്റൊരു മിത്രഗ്രഹമായ വ്യാഴത്തിൻ്റെ രാശിയായ മീനം എട്ടാം ഭാവമായി തീരുകയാൽ ഇത്തരത്തിലുള്ള ഗ്രഹസ്ഥിതിയുള്ളവർക്കും ചൊവ്വാദോഷം ആരോപിക്കത്തക്കതല്ല. അതുപോലെ തന്നെ ചൊവ്വാസ്ഥിതി ശത്രുക്ഷേത്രമായ മിഥുനത്തിലാണെങ്കിലും ചൊവ്വയ്ക്ക് സമനായ ശുക്രൻ്റെ രാശിയായ ഇടവം പന്ത്രണ്ടാം ഭാവമാകയാൽ ചൊവ്വാദോഷം ആരോപിക്കേണ്ടതില്ല. ചൊവ്വയുടെ സ്വന്തം രാശിയായ വൃശ്ചികത്തിൽ ചൊവ്വ സ്ഥിതി ചെയ്യുമ്പോൾ പന്ത്രണ്ടാം ഭാവം തുലാം രാശിയാകുകയാൽ ചൊവ്വാദോഷം ആരോപിക്കത്തക്കതല്ല. ചൊവ്വയ്ക്ക് ഉച്ചസ്ഥിതി ഉണ്ടാകുന്ന മകരൻ രാശിയിൽ ചൊവ്വ നിൽക്കുമ്പോൾ സ്വന്തം രാശിയായ മേടം നാലാം ഭാവമായി വരികയാൽ ചൊവ്വാദോഷമില്ല. അതുപോലെ ചൊവ്വ മിത്രരാശിയായ ചിങ്ങത്തിലായിരിക്കുമ്പോൾ നാലാം ഭാവം സ്വക്ഷേത്രമായ വൃശ്ചികമാകുകയാൽ ചൊവ്വാദോഷം ആരോപിക്കേണ്ടതില്ല. ചൊവ്വയ്ക്ക് സമഗ്രഹത്തിൻ്റെ രാശിയായ ഇടവം ലഗ്നമായി വരുമ്പോൾ രണ്ടാം ഭാവമായ മിഥുനത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്ന ജാതകർക്ക് ചൊവ്വാദോഷം ആരോപിക്കേണ്ടതില്ല. മിത്രഗ്രഹ ലഗ്നമായ ചിങ്ങത്തിൻ്റെ രണ്ടാം ഭാവമായ കന്നിരാശിയിൽ ചൊവ്വയുടെ സ്ഥിതി വരുന്ന ജാതകർക്കും ചൊവ്വാദോഷം പറയേണ്ടതില്ല. ചൊവ്വയ്ക്ക് ഉച്ചം ഭവിക്കുന്ന മകരരാശിയുടെ ഏഴാം ഭാവമായ കർക്കിടകത്തിൽ ചൊവ്വ നീചസ്ഥിതനായി നിൽക്കുന്ന ജാതകർക്കും ചൊവ്വാദോഷം ആരോപിക്കരുതാത്തതാണ്. ചൊവ്വ സ്വക്ഷേത്രമായ മേടം വൃശ്ചികൻ രാശികളിൽ സഞ്ചരിക്കുമ്പോൾ ചൊവ്വാദോഷം ആരോപിക്കരുതാത്തതാണ്. ചൊവ്വയുടെ മിത്രഗ്രഹങ്ങളുടെ ക്ഷേത്രങ്ങളായ കർക്കിടകം ചിങ്ങൻ ലഗ്നങ്ങളിൽ ജനിച്ചവർക്ക് ചൊവ്വാദോഷം ആരോപിക്കേണ്ടതില്ല. ചൊവ്വ ചന്ദ്രനോടൊത്ത് നിൽക്കുന്ന ജാതകർക്ക് ചൊവ്വാദോഷം പറയേണ്ടതില്ല. ചൊവ്വ ഏത് രാശിയിൽ നിൽക്കുന്നോ ആ രാശിയുടെ നാഥൻ ലഗ്നത്തിൻ്റെ ഒന്ന്, നാല്, അഞ്ച്, ഏഴ്, ഒമ്പത്, പത്ത് എന്നീ ഭാവങ്ങളിൽ എവിടെയെങ്കിലും നിന്നാൽ ആ ജാതകർക്കും ചൊവ്വാദോഷം ആരോപിക്കേണ്ടതില്ല. ഈ രീതിയിൽ വിശകലനം ചെയ്യുമ്പോൾ ചൊവ്വാദോഷം ആരോപിക്കുന്ന തൊണ്ണൂറ് ശതമാനമെങ്കിലും ജാതകങ്ങളിൽ ചൊവ്വാദോഷം ആരോപിക്കത്തക്കതല്ലെന്ന് കാണാം. മറ്റു പാപഗ്രഹങ്ങളുടേതെന്ന പോലെ പാപസാമ്യവും ജാതകചേർച്ചയും ഉണ്ടെങ്കിൽ വിവാഹത്തിന് പരിഗണിക്കാവുന്നതേയുള്ളൂ. ഭാവസ്ഥിതി വിശകലനം ചെയ്യുമ്പോൾ ചില ജാതകങ്ങളിൽ രണ്ടിൽ നിൽക്കുന്ന ചൊവ്വ മൂന്നാം ഭാവത്തിലും നാലിൽ നിൽക്കുന്ന ചൊവ്വ അഞ്ചാം ഭാവത്തിലും ഏഴിൽ നിൽക്കുന്ന ചൊവ്വ ആറാം ഭാവത്തിലും എട്ടിൽ നിൽക്കുന്ന ചൊവ്വ ഒമ്പതാം ഭാവത്തിലും പന്ത്രണ്ടിൽ നിൽക്കുന്ന ചൊവ്വ പതിനൊന്നാം ഭാവത്തിലുമാണെന്ന് കാണാം. നേരെ മറിച്ചും സംഭവിക്കാറുണ്ട്.
അതായത് മൂന്നിൽ നിൽക്കുന്ന ചൊവ്വ രണ്ടാം ഭാവത്തിലാണെന്നും അഞ്ചിൽ നിൽക്കുന്ന ചൊവ്വ നാലാം ഭാവത്തിലാണെന്നും ആറിൽ നിൽക്കുന്ന ചൊവ്വ ഏഴാം ഭാവത്തിലാണെന്നും ഒമ്പതിൽ നിൽക്കുന്ന ചൊവ്വ എട്ടാം ഭാവത്തിലാണെന്നും പതിനൊന്നിൽ നിൽക്കുന്ന ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിലാണെന്നും വരാം. ഫലത്തിൽ ഇല്ലാത്ത ദോഷസ്ഥാനസ്ഥിതി ആരോപിക്കുന്നതായും ഉള്ള ദോഷസ്ഥാനസ്ഥിതി കാണാതെ പോകുന്നതായുമുള്ള എത്രയോ ജാതകങ്ങളുണ്ട്. ലഗ്നം, ചന്ദ്രൻ, ശുക്രൻ എന്നിവയുടെ രണ്ട്, നാല്, ഏഴ്, എട്ട്, പന്ത്രണ്ട് ഭാവങ്ങളിൽ ചൊവ്വ സ്ഥിതി ചെയ്താൽ ചൊവ്വാദോഷം ഉണ്ടാകും എന്നും അതല്ല ഈ സ്ഥാനങ്ങളിൽ ചൊവ്വാസ്ഥിതി വന്നാൽ ദോഷം ഉണ്ടാവുകയില്ല എന്നും രണ്ട് പക്ഷമുണ്ട്. ഈ ഇരുപക്ഷങ്ങൾക്കും ഇടയിലാണ് മേൽപ്പറഞ്ഞ കാരണങ്ങളാൽ മധ്യവർത്തികളായവരുടെ സ്ഥാനം. ചൊവ്വാദോഷത്തിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ വിവാഹം മുടങ്ങാനിടവരുത്തുന്നതിനോടോ മേൽപ്പറഞ്ഞ സ്ഥാനങ്ങളിലെ ചൊവ്വ ഒരു ദോഷവും വരുത്തുന്നില്ല എന്ന നിലപാടിനോടോ യോജിക്കാനാവുന്നില്ല. മേൽപ്പറഞ്ഞ സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ചൊവ്വ ഇന്ന ഇന്ന കാരണങ്ങളാൽ ദോഷം ചെയ്യുന്നില്ല എന്ന് പറയുമ്പോഴും എന്തെങ്കിലുമൊക്കെ ചില ചെറിയ ദോഷങ്ങൾ ചെയ്യാതിരിക്കില്ല എന്ന് മനസ്സിലാക്കി ഇനി പറയുന്ന ചില പരിഹാരകർമ്മങ്ങൾ ചെയ്ത് ദോഷങ്ങൾ കുറച്ചും അകറ്റിയും മുന്നേറുകയാണ് വേണ്ടത്. ഓരോ ലഗ്നത്തിലും ജനിച്ചവർക്ക് രണ്ട്, നാല്, ഏഴ്, എട്ട്, പന്ത്രണ്ട് എന്നിങ്ങനെ ഓരോ ദോഷസ്ഥാനത്തും ചൊവ്വ നിൽക്കുമ്പോൾ ചെയ്യേണ്ട പരിഹാരങ്ങൾ വ്യത്യസ്തമാണ്. ഇനി ഓരോ രാശിയിലും ചൊവ്വ നിൽക്കുമ്പോൾ ചെയ്യാവുന്ന പൊതുപരിഹാരങ്ങൾ നോക്കാം. ജാതകത്തിൽ മേടൻ രാശിയിൽ ചൊവ്വ നിൽക്കുന്നവർ നിശ്ചിത ചൊവ്വാഴ്ചകളിൽ തുടർച്ചയായി സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ചൊവ്വയെയും ശ്രീമുരുകനെയും പ്രാർത്ഥിക്കുക. പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്യുക. ഇടവൻ രാശിയിലാണ് ചൊവ്വ നിൽക്കുന്നതെങ്കിൽ നിശ്ചിത വെള്ളിയാഴ്ചകളിൽ തുടർച്ചയായി ദേവീക്ഷേത്ര ദർശനം നടത്തുക. ചൊവ്വയെയും ദേവിയെയും പ്രാർത്ഥിക്കുകയും പ്രീതിപ്പെടുത്തുകയും വേണം. മിഥുന രാശിയിലാണ് ചൊവ്വ സ്ഥിതിയെങ്കിൽ നിശ്ചിത ബുധനാഴ്ചകളിൽ തുടർച്ചയായി സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ചൊവ്വയെയും സുബ്രഹ്മണ്യനെയും വീട്ടിലിരുന്നും ഭജിക്കുക. കർക്കിടക രാശിയിലാണ് ചൊവ്വ സ്ഥിതിയെങ്കിൽ നിശ്ചിത തിങ്കളാഴ്ചകളിൽ തുടർച്ചയായി ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ച് അർച്ചനാദികൾ ചെയ്യുക. ചൊവ്വയെയും ദേവിയെയും വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുക. ചിങ്ങരാശിയിലാണ് ചൊവ്വ സ്ഥിതിയെങ്കിൽ നിശ്ചിത ഞായറാഴ്ചകളിൽ തുടർച്ചയായി സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. അർച്ചനകളും മറ്റും ചെയ്യുക. ചൊവ്വയെയും സുബ്രഹ്മണ്യനെയും പ്രാർത്ഥിക്കുക. കന്നിരാശിയിലാണ് ചൊവ്വ സ്ഥിതിയെങ്കിൽ നിശ്ചിത ബുധനാഴ്ചകളിൽ തുടർച്ചയായി ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ചൊവ്വയുടെയും ദേവിയുടെയും പ്രാർത്ഥനകൾ ചൊല്ലുക. തുലാം രാശിയിലാണ് ചൊവ്വ സ്ഥിതിയെങ്കിൽ നിശ്ചിത വെള്ളിയാഴ്ചകളിൽ തുടർച്ചയായി സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. വൃശ്ചിക രാശിയിലാണ് ചൊവ്വ സ്ഥിതിയെങ്കിൽ നിശ്ചിത ചൊവ്വാഴ്ചകളിൽ തുടർച്ചയായി ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ധനുരാശിയിലാണ് ചൊവ്വ സ്ഥിതിയെങ്കിൽ നിശ്ചിത വ്യാഴാഴ്ചകളിൽ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. മകരരാശിയിലാണ് ചൊവ്വ സ്ഥിതിയെങ്കിൽ തുടർച്ചയായി നിശ്ചിത ശനിയാഴ്ചകളിൽ ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. കുംഭരാശിയിലാണ് കുംഭരാശിയിലാണ് ചൊവ്വ സ്ഥിതിയെങ്കിൽ നിശ്ചിത ശനിയാഴ്ചകളിൽ തുടർച്ചയായി സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. മീനരാശിയിലാണ് ചൊവ്വ സ്ഥിതിയെങ്കിൽ നിശ്ചിത വ്യാഴാഴ്ചകളിൽ തുടർച്ചയായി ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ദേവി എന്നതുകൊണ്ട് ഭദ്രകാളിയെയാണ് പ്രധാനമായും പരിഗണിക്കേണ്ടത്. നിശ്ചിതം എന്നുദ്ദേശിക്കുന്നത് കുറഞ്ഞത് ഇരുപത്തിയൊന്ന് ദിവസമാണ്. ദോഷം കൂടുതലുള്ള ജാതകമെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസവുമാകാം. വ്രതമെടുക്കുകയാണെങ്കിലും ഈ സംഖ്യകൾ ബാധകമാണ്. മറ്റു ഗ്രഹങ്ങൾക്കെന്ന പോലെ ചൊവ്വയ്ക്കും ദോഷപരിഹാരങ്ങൾ ചെയ്താൽ ദോഷശക്തി കുറയുകയോ ഒരുപക്ഷെ തീർത്ത് ഇല്ലാതാകുകയോ ചെയ്യും. അതിനാൽ ചൊവ്വാദോഷത്തെപ്പറ്റി കൂടുതൽ ഉത്കണ്ഠപ്പെടേണ്ടതില്ല. മംഗളകാരകൻ എന്ന് വിശേഷിപ്പിക്കുന്ന ചൊവ്വയ്ക്ക് നമ്മെ കൂടുതൽ വേദനിപ്പിക്കാനാവില്ല എന്ന സത്യം മനസ്സിലാക്കുക. ചൊവ്വ ദോഷസ്ഥാനങ്ങളിൽ നിൽക്കുന്നവർക്ക് വിശദമായ ജാതക നിരൂപണത്തിലൂടെ വേണ്ടതായ പരിഹാരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.